കീരമ്പാറ പഞ്ചായത്തിൽ പാലമറ്റം ഇടക്കാട്ട് പാടശേഖരം റോഡ് ഉദ്ഘാടനം ചെയ്തു.
പാലമറ്റം ഇടയ്ക്കാട്ട് പാടശേഖരം റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചത്. ഉദ്ഘാടനം പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു. നിരവധി വീട്ടുകാർ ഉപയോഗിക്കുന്ന റോഡാണിത്. ചടങ്ങിൽ ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. Diana Noby, Beena Rojo, Jomy Thekkekara, James Korampel, Nisamol Ismail, Annie's Francis, T K Kunjumon, Sini Biju, Manju Sabu, Mamachan Joseph, Basil Baby, Shandy Jose, A T Paulose, Raju Abraham, M S Sasi, A K Kochukuru, Joji Scaria, V J Mathai Kunju, K P Antony, Karunakaran തുടങ്ങിയവർ പങ്കെടുത്തു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയിൽ വലിയ സൃഷ്ടിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ വലിയതാണ് കഴിഞ്ഞ നാല് വർഷക്കാലവും നടത്തിയിട്ടുള്ളത്. ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നിരവധി കുടുംബങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനാണ് കീരമ്പാറ. ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം വരെ കാണാത്ത വലിയ സഹായങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. നിരവധി ഗ്രാമ്യ റോഡുകൾ ഇന്ന് ശോചനീയമായ അവസ്ഥയിലുള്ള റോഡുകളുള്ള പഞ്ചായത്ത് കൂടി കീരമ്പാറ. ഗ്രാമ്യ റോഡുകൾ ഇന്ന് ശോചനീയമായ അവസ്ഥയിലുള്ള റോഡുകളുള്ള പഞ്ചായത്ത് കൂടി കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്. ആ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ട് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി റോഡുകൾ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. കുടിവെള്ള ക്ഷാമ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ ഏകദേശം ആറോളം പദ്ധതികൾ തുടങ്ങുകയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്. അതോടെ ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്. അതോടെ ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടിജാതി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പഞ്ചായത്ത് ഡിവിഷനാണ് കീരം. എല്ലാ പട്ടികജാതി
G T V News, Palamattam.